മോനെ. ഓ പിന്നെ ഇല്ല, തരൂല. ഏ ഇല്ല, പോയടാ നീ. ഇന്നിവിടെ ഡ്യൂട്ടി ആയി പോയില്ലേ?
മാഡം.
ഡോക്ടർ ഷേർലി ജെയിംസിനെ കാണാനാണ്.
ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എന്താടാ പരിപാടി? ആ പിന്നെ കുപ്പി ഉണ്ടാടാ? ആ അത് പിന്നെ ഉണ്ടാവുമല്ലോ, ഉറപ്പല്ലേ. കുപ്പിയില്ലാണ്ട് എന്തു ന്യൂ ഇയർ? എത്ര കുപ്പി പൊട്ടിക്കുന്നിങ്ങ? ഏ കേക്കുണ്ടാക്കിയാ? ഏ അതോ മേടിച്ചാ?
മാഡം.
ഞങ്ങ പിന്നെ മേടിച്ച്. വൈൻ പിന്നെ വീട്ടിലുണ്ടാക്കുമല്ലോ, അതുകൊണ്ട് ഇത്തവണ വീട്ടിൽ തന്നെ ഉണ്ടാക്കി.
മാഡം.
മാഡം.
ആ ഞങ്ങൾക്ക് ഇവിടെ ലീവില്ലടാ. ആന്നേ, പണ്ടാരം പിടിക്കാൻ. നീ കേക്കണണ്ടാ? ഈ ന്യൂ ഇയറിനൊക്കെ ആശുപത്രിക്കാർക്കും മുടക്കം കൊടുക്കണം.